കട്ടപ്പന കുന്തളംപാറയിൽ വൃദ്ധയെ കൊന്നുകുഴിച്ചുമൂടിയ കേസിലെ പ്രതിക്ക് മുപ്പത്തിയാറ് വർഷം തടവ്. രണ്ടായിരത്തി ഇരുപത് ജൂൺ രണ്ടിന് രാത്രിയാണ് അമ്മിണിയെ വീട്ടിലെത്തി പ്രതി കൊലപ്പെടുത്തിയത്. ജൂലൈ പതിനാലിന് മൃതദേഹം സാരിയിൽ പൊതിഞ്ഞ് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് മണിയെ അറസ്റ്റ് ചെയ്തത്.
കട്ടപ്പന കുന്തളംപാറയിൽ വൃദ്ധയെ കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചുമൂടിയ കേസിൽ പ്രതിക്ക് മുപ്പത്തിയാറ് വർഷം തടവും ഒരു ലക്ഷം രൂപയും പിഴ വിധിച്ച് മുട്ടം ജില്ലാ കോടതി. കുന്തളംപാറ പ്രിയദർശിനി എസ് സി കോളനി സ്വദേശി മണിയാണ് കേസിലെ പ്രതി. അയൽവാസിയായ കുര്യാലിൽ കാമാക്ഷിയുടെ ഭാര്യ അമ്മിണി അറുപത്തിയഞ്ചിനെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത് ജൂൺ രണ്ടിന് രാത്രിയാണ് അമ്മിണിയെ വീട്ടിലെത്തി പ്രതി കൊലപ്പെടുത്തിയത്. ബലാത്സംഗ ശ്രമം എതിർത്ത വൃദ്ധയെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. തുടർന്ന് അമ്മിണിയുടെ വീട്ടിൽ നിന്ന് ഉപകരണങ്ങൾ മോഷ്ടിക്കുകയും തെളിവ് നശിപ്പിക്കുകയും ചെയ്തു. വീട് അടച്ചിട്ടിരുന്നതിനാൽ അയൽവാസികൾ അമ്മിണിയെക്കുറിച്ച് അന്വേഷിച്ചില്ല. തുടർന്ന് ജൂൺ ആറിന് രാത്രി അയൽപ്പക്കത്തെ വീട്ടിൽ നിന്ന് തൂമ്പ വാങ്ങി അമ്മിണിയുടെ വീടിനോട് ചേർന്ന് കുഴിയെടുത്ത് ഏഴിന് രാത്രി മൃതദേഹം വലിച്ചുകൊണ്ടുപോയി മറവ് ചെയ്തു. പിന്നീട് തമിഴ്നാട്ടിലേക്ക് പ്രതി കടക്കുകയായിരുന്നു. പിന്നീട് അമ്മിണിയെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് അന്വേഷണത്തിനിടെ ജൂലൈ പതിനാലിന് മൃതദേഹം സാരിയിൽ പൊതിഞ്ഞ് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. തുടർ അന്വേഷണത്തിൽ ജൂലൈ ഇരുപത്തിരണ്ടിന് തേനി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് മണിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. News bureau, Kattappana.